ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വൈജയാണെങ്കിൽ വെറുതെ അലീനയെ ചൊറിയാൻ ചെന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടതും അലീനയ്ക്കും ദേഷ്യം കയറിയിട്ട് ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ്റെ വൈജയെ, ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാരെ വില കുറച്ച് കാണരുത്. അലീന വേലക്കാരിയാണെന്ന് കരുതി നീ അവളെ വില കുറച്ച് കാണുന്നതാണ് ദേ കഷ്ടം. എല്ലാവരും ഒരേപോലെയാണെന്ന് വിചാരിച്ചാലേ സത്യം പറഞ്ഞ നീ ഒന്ന് വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അതുകൊണ്ട് സൂക്ഷിച്ചോ നീ. പതിനായിരം രൂപ വിലയുള്ള സാധനത്തിന് നീ പത്ത് രൂപ വിലയിട്ടാലേ ആ സാധനത്തിന്റെ മാറ്റ് കുറയുന്നില്ല, അതിന്റെ വിലയും കുറയുന്നില്ല. എന്നാ അതിന്റെ വിലയറിയാത്ത നിന്റെ വിലയേ കുറയൂ. അത് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അങ്ങ് പോവുക. ഈ സമയം അലീന ബസ്സും കാത്ത് നിൽക്കുക രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ബസ് കാത്ത് നിന്നപ്പോൾ ബസ് വന്നു. ബസ്സിനകത്ത് കയറിയിരുന്നു അലീന. ആ ബസ്സിനകത്ത് കയറിയപ്പോൾ തന്നെ അലീനയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. ഏതോ ഗുഹയിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെട്ട് ഏതോ ഒരു സ്വർഗത്തിലേക്ക് പോകുന്ന പോലൊരു സുഖം. അലീന ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും കൂടെ പുല്ല് അവിടെ മുറ്റത്തൊക്കെ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഒരു ഓട്ടോ വന്ന് അവിടെ നിൽക്കുന്നത്. ഓട്ടോ കണ്ടതും രേവതിക്കുട്ടിയും ഗ്രേസമ്മയും നോക്കുക, ആരാ അത് എന്നും ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഓട്ടോയിൽ നിന്നും നമ്മുടെ അലീന ഇറങ്ങി. അലീന ഇറങ്ങിയതും രേവതിക്കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കയ്യിലിരുന്ന വേസ്റ്റ് ബാസ്ക്കറ്റും തൂക്കി എറിഞ്ഞ് ഒരൊറ്റ തുള്ളിച്ചാട്ടവും ഒരൊറ്റ ഓട്ടവും. അത് കണ്ട് ഗ്രേസമ്മ എൻ്റെ ഈശോയെ, ഇവള് എന്നാ ഈ കാണിക്കുന്നേ എന്നും ആലോചിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രേവതിക്കുട്ടി ഓടിച്ചെന്ന് അലീനയെ കെട്ടിപ്പിടിച്ച് അലീനയുടെ കവളത്തൊരു ഉമ്മ കൊടുക്കുക. എൻ്റെ പൊന്നാരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം നമ്മുടെ അലീന ഓട്ടോക്കാരന് കാശ് കൊടുത്തിട്ട് രേവതിയെ ചേർത്ത് പിടിക്കുക. നിനക്ക് സുഖമാന്നോടി? പിന്നെ എനിക്ക് സുഖമാണോന്നോ? എനിക്കിവിടെ പരമസുഖമാ ചേച്ചി. ദേ കണ്ടില്ലേ, എന്നെ ഇവിടെയുള്ളൊരു വേലക്കാരെ പോലെയല്ല, ഒരു മകളെ പോലെയാ സ്നേഹിക്കുന്നത്. ദേ എൻ്റെ കൂടെ നിന്ന് സംസാരിക്കുമായിരുന്നു ഇത്രയും നേരം ആൻറ്റി. ആണോ? അത് നിന്റെ ഭാഗ്യ മോളെ. അപ്പോഴേക്കും ഗ്രേസമ്മ അകത്തേക്ക് പോയി. മാമച്ചായ, ദേ അവള് വന്നിട്ടുണ്ട്, അലീന. അവൾക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പാവം നിൽക്കുന്ന വീട്ടിൽ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം പാചകം ചെയ്താലോ? ഏ അത് വേണോ അല്ലെങ്കിൽ ഓർഡർ ചെയ്യണോ ഗ്രേസമ്മേ? അതൊക്കെ നമുക്ക് നോക്കാം, മാമച്ചായൻ വാ എന്നും പറഞ്ഞുകൊണ്ട് മാമച്ചായനും ഗ്രേസമ്മയും കൂടി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ രേവതിക്കുട്ടി അലീനയുടെ കയ്യും പിടിച്ച് അങ്ങോട്ട് വരിക. മോളെ, എവിടെ നമ്മുടെ ജാക്കി? ആ, അവനിവിടെയൊക്കെ തന്നെയുണ്ട്. അവനെ ഭയങ്കര അഹങ്കാരം ചേച്ചി. അവൻ്റെ അഹങ്കാരം ചേച്ചി ഒന്ന് മാറ്റി കൊടുക്കണേ. ചേച്ചി നാളെ ഇന്നൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ? ആ, നാളെ പോകണം മോളെ. അതെന്താ ചേച്ചി നാളെ പോകണ്ട, മറ്റന്ന് പോയാൽ മതി, ഇല്ലെങ്കിൽ ഒരാഴ്ച നിന്നിട്ട് പോയാൽ മതി. അയ്യോ, ഇത് നമ്മുടെ വീടല്ലല്ലോ മോളെ, വല്ലവരുടെയും വീടല്ലേ. അങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ അവർക്കതൊരു ശല്യമല്ലേ മോളെ.
ഏയ് അങ്ങനെയൊന്നും വിചാരിക്കണ്ട ചേച്ചി, ഇവിടുത്തെ ആന്റി അങ്കിളെ നല്ല മനസ്സുള്ളവരാ. ദേ സത്യം പറഞ്ഞ കർത്താവിനെ വിളിക്കുന്നവരല്ലേ. ഏ അതുകൊണ്ട് അവരൊക്കെ ഇവരൊക്കെ സ്നേഹിക്കുള്ളൂ ചേച്ചി. ഏയ് എന്നാലും നമ്മളത് ചെയ്യണം ശരിയല്ല മോളെ. എന്തായാലും ദേ ഒരു കാര്യം ചെയ്യാം ചേച്ചി, ഇന്ന് ഒരു ദിവസം മുഴുവനും മോളോടൊപ്പം നിൽക്കാം, നാളെ രാവിലെ തന്നെ ചേച്ചി പോവും. ഷോ എന്നാലും ആ ഒരെന്നാലും ഇല്ല വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് ചെല്ലുക. അപ്പോൾ രേവതിക്കുട്ടിയെയും ഗ്രേ നമ്മുടെ അലീനയും കണ്ട് നമ്മുടെ ഗ്രേസമ്മ, ആഹാ രണ്ടുപേരും ഉണ്ടല്ലോ. എൻ്റെ ദൈവമേ എൻ്റെ കൊച്ചേ, ഇവളുടെ ഒരു കാര്യം എന്നോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. പെട്ടെന്ന് നിന്നെ കണ്ടതും എല്ലാം മറന്ന് കയ്യിലിരുന്ന വേസ്റ്റ് ബാസ്ക്കറ്റും കൂടെ തൂക്കി എറിഞ്ഞിട്ടൊരു ഒറ്റ ഓട്ടോ ആയിരുന്നില്ലേ, ഞാൻ പോലും പേടിച്ചുപോയി. ഹാ ഇവന്റെ മാമച്ചായ മാമച്ചായം കണ്ടില്ലല്ലോ ഇവളുടെ തുള്ളിച്ചാട്ടം. ഹും സത്യം പറഞ്ഞ് ഞാനത് കണ്ടു, എനിക്കപ്പോൾ സന്തോഷാവുകയും ചെയ്തു. ഇവളുടെ സന്തോഷേ, നമ്മ എത്രയൊക്കെ സന്തോഷം കൊടുത്തിട്ടും അവളുടെ അലീന ചേച്ചിയെ കണ്ടപ്പോഴുള്ള അവളുടെ സന്തോഷമുണ്ടല്ലോ മാമച്ചായ, അതൊന്ന് വേറെ തന്നെയാ. അത് പിന്നെ എൻ്റെ ചേച്ചിയെ ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ കാണുന്നതെന്നേ, അതുകൊണ്ടെന്നേ എന്നും രേവതിക്കുട്ടി, സാരമില്ലടി കൊച്ചേ, നീ ചെല്ല്, നിന്റെ ചേച്ചിയോടൊപ്പം സംസാരിച്ചിരിക്കേ, ദേ കുറേ സംസാരിക്കേ. അലീനെ അങ്ങനെയാണെങ്കിൽ ഒരാഴ്ച ഇവിടെ നിന്നിട്ട് പോയാ പോരെ, ഇവൾക്കും സന്തോഷമാകില്ലേ? അത് കേട്ടതും അയ്യോ അത് പറ്റില്ലെന്നേ, അവിടെ ജോലിക്ക് നിൽക്കുന്നിടത്ത് ഞാനില്ലാതെ ഒന്നും പറ്റില്ല. കാരണം ഞാൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചേച്ചി ജോലി വിട്ടു, ആ ചേച്ചി ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടു. പിന്നെ അവിടെ ഒരു മുത്തശ്ശിയുണ്ട്, കാല് വയ്യാത്ത മുത്തശ്ശിയാ. ആ മുത്തശ്ശിയെ നോക്കുന്നത് ഞാനാ. ഞാൻ ചെന്നില്ലെങ്കിൽ ആ മുത്തശ്ശിയുടെ കാര്യവും പോക്കാവും. എന്നെ വിശ്വസിച്ചല്ലേ ജോലി ഏൽപ്പിച്ചിരിക്കുന്നേ, അപ്പം പിന്നെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അതും ശരിയാ കൊച്ചേ. ശരി എന്നാ പിന്നെ നിന്റെ ഇഷ്ടം, ഞാൻ നിർബന്ധിക്കുന്നില്ല. കാരണം നമ്മളൊരു വീട്ടിൽ നിൽക്കുമ്പോൾ അവരുടെ സൗകര്യവും കൂടെ നോക്കണമല്ലോ. അതുകൊണ്ട് മോളെന്താന്ന് വെച്ചാൽ ചെയ്തോ. ഉം ശരി, എന്നാലേ ഇന്ന് നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്താന്ന് പറഞ്ഞോ, ഞാനുണ്ടാക്കി തരാം. അയ്യോ അതൊന്നും വേണ്ടെന്നേ, ഞങ്ങളുടെ ഇഷ്ടം വിശപ്പ് മാറ്റണം അത്രയേ ഉള്ളൂ. വിശപ്പ് മാറിക്കഴിഞ്ഞാൽ ഒരു സങ്കടവും ഇല്ല എന്നും പറയാ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. ദേ ഇവളും ഇങ്ങനെ തന്നെയായിരുന്നു, ഇവളെ ഞാൻ മാറ്റിയെടുത്തു. ഇപ്പം ഇവളുടെ മനസ്സിലുള്ള ഓരോ ഇഷ്ടങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ബിരിയാണി ഇഷ്ടമാണ്, പിന്നെ എന്താ പറയുക, ഒരുപാട് ഹോബികളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഇവള് പറഞ്ഞു. എല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവളുടെ ഇഷ്ടം പോലെ തന്നെ എനിക്ക് ഇവള് സന്തോഷിക്കുന്നതും കാണണം. നിനക്കറിയാലോ അലീനെ, ഞങ്ങളുടെ ഒരു മകനുണ്ടായിരുന്നു, അവൻ ഞങ്ങളെ വിട്ടു പോയി. സത്യം പറഞ്ഞാൽ ഒറ്റപ്പെട്ട് ജീവിക്കുമായിരുന്നു ഞങ്ങൾ. പക്ഷേ രേവതിക്കുട്ടി വന്നതിന് ശേഷം ഞങ്ങൾ ആ ഒറ്റപ്പെടലങ്ങ് മറന്നു എന്നൊക്കെ പറയാ. ഈ സമയം ചേച്ചി വന്നേ, നമുക്കിരുന്ന് സംസാരിക്കാന്നേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയെയും അലീനയും വലിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം അലീനയും രേവതിക്കുട്ടിയും മുകളിലേക്ക് പോവുക. ആ മാമച്ചായ അവളുടെ ആ സന്തോഷം ഒന്ന് കണ്ടോന്നേ. ആ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി മാമച്ചായ.
അതുകൊണ്ട് അവൾക്ക് വേണ്ടതെല്ലാം എടുത്തു കൊടുക്കണം. അതെനിക്കൊരു സന്തോഷമാണ്. ഉണ്ടാക്കിയും കൊടുക്കണം. പാവം ആ കുട്ടി ആ ജോലിക്ക് നിൽക്കുന്ന സ്ഥലം ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞാന്നാ തോന്നുന്നേ. എല്ലാം കൊണ്ടും ആ പാവം പെങ്കൊച്ച് ഒരു കഷ്ടമുള്ള വീട്ടിലാണ് നിൽക്കുന്നത്. അവിടെ അവർ അതിനൊരുപാട് കഷ്ടപ്പാടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ മുഖം കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. നിന്റെ ഇഷ്ടം ഗ്രേസമ്മേ, നീ എന്ത് പറഞ്ഞാലും ഞാൻ മേടിച്ചുകൊണ്ട് തരാം. ആ പിള്ളേരെയൊക്കെ സന്തോഷിപ്പിക്കുകയല്ലേ നമ്മുടെ സന്തോഷം. സത്യം പറഞ്ഞാൽ നമ്മുടെ മോൻ പോയതിനു ശേഷം നമുക്ക് വേറെ ആരും ഉണ്ടായിട്ടില്ല. രേവതിക്കുട്ടിയെ നമുക്ക് കിട്ടിയതും അലീനയും പ്രജിത മമ്മിയൊക്കെ കാരണമാണ്. അതുകൊണ്ട് അതിനു വേണ്ടി എന്ത് ചെയ്താലും നമുക്കൊരു സങ്കടവും ഇല്ല. എന്തായാലും നമുക്കിനി പൈസയൊക്കെ ചേർത്ത് വെച്ചിട്ട് എന്തിനാ? മരിച്ച് കുഴിയിലേക്ക് പോകുമ്പോൾ നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ആരും ഇല്ലാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായമായ ദൈവവും സന്തോഷിക്കും, നമ്മുടെ ആത്മാവിനും സന്തോഷം കിട്ടും ഗ്രേസമ്മേ. അതുകൊണ്ട് നിന്റെ ഇഷ്ടം. അവളെന്നെ പോയി നിൻ്റെ അടുത്ത് ഏ പാര വെക്കുമെങ്കിലും എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ്. രേവതിക്കുട്ടി എനിക്ക് എൻ്റെ മോളെ പോലെയാ ഗ്രേസമ്മേ. എനിക്കും അങ്ങനെ തന്നെ മാമച്ചായ. ഇനി അവളുടെ ആൻറ്റി വിളി മാറ്റി അമ്മയെന്നും അച്ഛാന്നും വിളിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ അതൊരു രസമായിരിക്കും മാമച്ചായ, അല്ലേ മാമച്ചായ? ഉം അത് പിന്നെ പ്രത്യേകം പറയണോ? അവളുടെ ആ വിളി കേൾക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. നമ്മുടെ മോൻ പോയപ്പോ അവൾ അമ്മയച്ചാന്ന് വിളിച്ചാ എനിക്കും ഒരുപാട് സന്തോഷമാവും ഗ്രേസമ്മേ എന്നൊക്കെ പറയണം. അത് കേട്ടതും നല്ല സന്തോഷത്തോടെ ഗ്രേസമ്മ അടുക്കളയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ അലീന അവിടെ ഇങ്ങനെ നിൽക്കുക. മോളെ നിനക്ക് സുഖമാണോടി? പിന്നെ എനിക്ക് സുഖമാ ചേച്ചി. എത്ര പ്രാവശ്യമാ ചേച്ചി ഇത് തന്നെ എന്നോട് ചോദിക്കുന്നേ. എനിക്ക് നല്ല സന്തോഷം ഇവിടെ. ഇവിടെ എന്നെ ആരും അന്യനായിട്ടല്ല കാണുന്നത്. ചേച്ചിക്കറിയോ, ഇവിടത്തെ ഗ്രേസമ്മയുടെ മകൻ മരിച്ചു പോയായിരുന്നു. ആ സമയത്ത് ഞാനാ അവർക്ക് ആശ്വാസമൊക്കെ കൊടുത്തത്. ആ മകൻ മരിച്ചു പോയത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഓരോന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു ചേച്ചി. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ അവരുടെ ഒരു മോൻ്റെ സ്ഥാനം, മോൾ മോൻ്റെ സ്ഥാനം, അതായത് അവരുടെ ഒരു മകളുടെ സ്ഥാനം എനിക്കിവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷത്തിലാ ചേച്ചി. അവരുടെ ഒപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അനുവാദം, അവരെന്ത് മേടിച്ചാലും എനിക്കും കൂടെ മേടിക്കും. എനിക്കിഷ്ടം പോലെ വിലപിടിപ്പുള്ള ഡ്രസ്സൊക്കെ മേടിച്ചു തന്നു ചേച്ചി. വെളിയിൽ പോകുമ്പോൾ ഇടാനും അമ്പലത്തിൽ പോകുമ്പോൾ ഇടാനും ഒക്കെ മേടിച്ചു തന്നു ചേച്ചി എന്നൊക്കെ പറയുക. സത്യമായിട്ടും സത്യ ചേച്ചി, മോളെന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ. അയ്യോ അല്ല, അന്ന് മമ്മിയുടെ വീട്ടിൽ വന്നപ്പോഴുള്ള ഗ്രേസമ്മയല്ല ഇപ്പോൾ ഉള്ളത്. ആ ആൻറ്റി ഒരു പാവമാ, മനസ്സിൽ ഓരോന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും ആ ആൻറ്റിയുടെ മനസ്സ് ശുദ്ധമാ ചേച്ചി എന്നൊക്കെ പറയുക. ഇതെല്ലാം ഗ്രേസമ്മ പുറത്തു നിന്ന് കേൾക്കുക. എൻ്റെ കർത്താവേ, അവള് ഒരുപാട് സന്തോഷത്തോടെയും വിശ്വാസത്തോടെയുമാ എന്നെക്കുറിച്ച് പറയുന്നത്. സത്യം പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോവുക. എൻ്റെ കർത്താവേ, എൻ്റെ മോളെ, എൻ്റെ പൊന്നു മോളെ രേവതിക്കുട്ടിയെ എന്നും സുഖമായിട്ടും സന്തോഷമായിട്ടും എനിക്ക് നോക്കണം. എൻ്റെ മകന് ഞാൻ ചെയ്തു കൊടുക്കാനിരുന്നതെല്ലാം അവൾക്ക് വേണ്ടി ഞാൻ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ താഴേക്ക് പോവുക. ഈ സമയം അലീന, എന്നാ മോളെ ഇത് ചേച്ചി നിനക്ക് വേണ്ടി മേടിച്ചതാ. എനിക്ക് വേണ്ടിയോ? എവിടെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അലീന സോറി രേവതിക്കുട്ടി ആ കവറ് പൊട്ടിച്ച് നോക്കുക. ഹായ്, ഇതിന് വലിയ വിലയൊന്നുമില്ല, ചേച്ചി ഒരു ചെറിയ കടയിൽ നിന്ന് മേടിച്ചതാ.
എന്താ ചേച്ചി ഇത്? വിലയാണോ ചേച്ചി വലുത്? ഇത് മേടിച്ചോണ്ട് തരാൻ ചേച്ചി മനസ്സ് കാണിച്ചില്ലേ? ഇതല്ലേ ചേച്ചി വലുത്? ഞാൻ എനിക്കിത് എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അത്രയ്ക്ക് സന്തോഷം. എൻ്റെ ചേച്ചി ഇങ്ങോട്ട് വന്നത് മാത്രം എനിക്ക് സന്തോഷം. എനിക്ക് സമ്മാനം കൂടെ തന്നപ്പോൾ എൻ്റെ സന്തോഷം ഇരട്ടിയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ഞാൻ താഴെ ഒന്ന് പോയി മോളുടെ ആൻറ്റിയെ കണ്ടിട്ട് വരാം. ഉം, ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അലീന താഴേക്ക് പോവുക. ഈ സമയം രേവതിക്കുട്ടി ആ ചുരിദാർ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക. എന്ത് രസാ എൻ്റെ ചേച്ചി മേടിച്ചെന്ന് ഈ ചുരിദാർ കാണാൻ. ഉം, ആരൊക്കെ എന്തൊക്കെ മേടിച്ചെന്നാലും എൻ്റെ ചേച്ചി മേടിച്ചെന്ന ചുരിദാറിൻ്റെ അത്രയും ആവില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി ആ ചുരിദാറിന് കുറേ ഉമ്മയൊക്കെ കൊടുക്കുക. എന്നിട്ട് ഭയങ്കര സന്തോഷത്തോടെ അത് തന്നെ നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ രേവതിക്കുട്ടി താഴെ അടുക്കളയിലേക്ക് ചെന്നു. ഗ്രേസമ്മയെ കണ്ടു. ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ഏയ് എന്തിന്, നീ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നല്ലോ, പോയി റെസ്റ്റ് എടുത്തോ. സത്യം പറയാലോ, എൻ്റെ രേവതിക്കുട്ടി ഇങ്ങോട്ട് വിടുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. ഓരോ ദിവസവും പേടിച്ച് പേടിച്ചാ ഞാൻ കഴിഞ്ഞിരുന്നത്. കാരണം അന്നവിടെ വന്നപ്പോൾ ഒരുപാട് ശബ്ദം ഒച്ചയൊക്കെ ഇട്ടതായിരുന്നല്ലോ. രേവതിക്കുട്ടിയെ നിങ്ങൾ പൊന്നുപോലെ നോക്കുവോ, അവളെ ഇട്ട് കഷ്ടപ്പെടുത്തുമോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു എനിക്ക്. എന്നാ ഇപ്പം സന്തോഷമുണ്ട്. സത്യം പറയാലോ, അവള് ഞങ്ങളോടൊപ്പം നിന്നതിനേക്കാളും നന്നായിട്ടുണ്ട്. നന്നായി നിങ്ങളവളെ കെയർ ചെയ്യുന്നുണ്ടെന്ന് അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ എനിക്കറിഞ്ഞ് മനസ്സിലായി. നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്തിനാ നന്ദിയൊക്കെ പറയുന്നടി കൊച്ചേ? ദേ അവള് ഞങ്ങളുടെ മകളാ. ഞങ്ങൾക്കൊരു വേലക്കാരിയായിട്ടല്ല അവളിവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും കെയർ ചെയ്ത് നോക്കുന്ന ഞങ്ങളുടെ സ്വന്തം മോളായിട്ടാ അവളിവിടെ നിൽക്കുന്നത്. ഞങ്ങളെ കെയർ ചെയ്യുന്ന അവളെ ഞങ്ങളങ്ങനെ വേലക്കാരിയായിട്ട് കാണുന്നത് ശരിയല്ലല്ലോ മോളെ. അതുകൊണ്ട് അവള് ഞങ്ങളുടെ മോളാ, ഞങ്ങളുടെ പൊന്നു മോള്. നിനക്കറിയോ, ഞങ്ങളുടെ ഒരു മോൻ നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താ രേവതിക്കുട്ടിയെ പ്രജിതാമ്മയുടെ രൂപത്തിൽ ദൈവം ഞങ്ങൾക്ക് കൊണ്ടു തന്നത്. അതിനുശേഷം ഇപ്പം എല്ലാം മറന്നു. ഞങ്ങളുടെ മോനില്ലാത്തതിൻ്റെ വിഷമം പോലും ഞങ്ങൾക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? രേവതിക്കുട്ടിയാ. രേവതിക്കുട്ടിയുടെ വരവ് ഞങ്ങളെ ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അവള് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ അലീനയുടെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, ദൈവമേ, എനിക്കും ഇതുപോലൊരു വീട്ടിൽ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനും സന്തോഷമായിരുന്നു. ഇവരുടെ മനസ്സ് എത്രയോ നല്ലതാ. ഇതുപോലെ എൻ്റെ അമ്മയുടെ മനസ്സ് നല്ലതായിരുന്നെങ്കിൽ ആ വീടും എനിക്ക് സ്വർഗമായിരുന്നു. ഞാൻ ചെന്ന സ്ഥലം ഒരു നരകമായി പോയല്ലോ. എൻ്റെ കുടുംബമാ, എന്നിട്ടും അതൊരു നരകം പോലെയാ എനിക്ക് കാണാൻ തോന്നുന്നത്. കാരണം നരകത്തിൽ നരകത്തിൽ നിൽക്കുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. അവിടെയുള്ളവരൊക്കെ നരകത്തിലുള്ളവരെ പോലെയാണ് എന്നൊക്കെ ആലോചിച്ചോണ്ടല്ലേ നിനക്ക് നീ എന്താടി വെച്ച് ആലോചിക്കുന്നേ? ഏ നിനക്കവിടെ സുഖമാണോ മോളെ? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവും ഇല്ലെന്നേ, ഇവിടെയൊക്കെ പോലെ തന്നെയാ അവിടെയും. ഞാനും അവിടെ സന്തോഷത്തിൽ തന്നെയാ. അത് നിന്റെ മുഖം കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. എല്ലാവരും ഒരേപോലെ ഇരിക്കില്ല മോളെ. ആ പ്രത്യേകിച്ച് ആ ഭാഗത്തുള്ളവരൊക്കെ ഇത്തിരി മോശമായിട്ടുള്ളവരാ. ആ എന്തായാലും പണത്തിൻ്റെ അഹങ്കാരം അവർക്കുണ്ടാവും എന്ന് കരുതി മോള് വിഷമിക്കൊന്നും വേണ്ട. ഒറ്റപ്പെടുവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ എല്ലാവർക്കും അടിച്ചു പൊളിക്കാന്നേ എന്നൊക്കെ നമ്മുടെ ഗ്രേസമ്മ പറയുക. അത് കേട്ടതും സന്തോഷമായി ആൻറ്റി, ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞ രേവതിക്കുട്ടി ഇവിടെ കൊണ്ടുവന്ന് ഞാൻ വിടുമ്പോൾ എൻ്റെ നെഞ്ചിൽ ആളിക്കത്തുന്ന തീയായിരുന്നു. അവൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമോ, അവളെ നിങ്ങൾ പൊന്നു പോലെ നോക്കുമെന്നൊക്കെയുള്ളൊരു പേടിയായിരുന്നു. എന്നാ ഇപ്പം എല്ലാം മാറി, ഇപ്പം എല്ലാം മാറി. ഞാൻ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാ. സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഞാൻ പോകും. എന്തിനാണെന്നറിയാമോ? എനിക്ക് വിശ്വാസമുണ്ട് അവളെ ഒരു ഒരു വീട്ട് ഓണറിൻ്റെ കൈകളിലല്ല, ഒരമ്മയുടെ കൈകളിലാണ്. ഒരമ്മയുടെയും അച്ഛൻ്റെയും സംരക്ഷണത്തിലാണ് അവൾ വളരുന്നതെന്നുള്ള വിശ്വാസം എനിക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന മുകളിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ഗ്രേസമ്മയുടെ കണ്ണ് നിറഞ്ഞു. കണ്ണുനീർ തുടച്ച് ഗ്രേസമ്മ ആലോചിക്കുക, എന്തായാലും അലീനയും രേവതിക്കുട്ടിയൊക്കെ നല്ല മനസ്സുള്ളവരാ. മക്കളെ സ്നേഹിക്കാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ അവർക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് അവരെ ഒന്ന് സങ്കടപ്പെടുത്തരുത്. ഇത്രയും നാളും അവർ ജീവിച്ച രീതികൾ അവരെ ഒരുപാട് കഷ്ടപ്പെടുത്തി. എന്നാൽ ഇന്ന് എൻ്റെ എൻ്റെ രേവതിക്കുട്ടി കാരണം ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ സന്തോഷം അവളും അനുഭവിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അലീന മുകളിലെത്തിയതും രേവതിക്കുട്ടി ആ ചുരിദാർ ഇട്ട് ഇങ്ങനെ ഭയങ്കര ഡാൻസാ. അത് കണ്ടതും എന്നതാടി നീ കാണിക്കുന്നേ എന്നും അലീന സന്തോഷം കൊണ്ടാ ചേച്ചി, സത്യം പറയാലോ സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. ഞാനിപ്പം മരത്തിലും മാനത്തും പിടച്ചു കയറുമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ചേച്ചി ഈ ചുരിദാറും കൂടെ തന്നപ്പോഴുണ്ടല്ലോ ആ സന്തോഷം ഡബിൾ മടങ്ങായി. ദേ നോക്കിയേ, നന്നായിട്ടുണ്ടോ? ഉം സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഈ ചുരിദാർ പറ്റുമെന്നൊന്നും വിചാരിച്ച് മേടിച്ചതല്ല, ഒരു ഊഹത്തിൽ മേടിച്ചതാ. കറക്റ്റായല്ലോ. അത് പിന്നെ അങ്ങനെയല്ലേ, ഏ സ്നേഹമുള്ളവർക്കേ യഥാർത്ഥ അളവ് മനസ്സിലാവും. ചേച്ചി എന്നോട് എന്നോടുള്ള സ്നേഹം ആഴത്തിലാ, അതുകൊണ്ടല്ലേ എന്നെ മനസ്സിൽ കണ്ട് ഈ ഡ്രസ്സ് മേടിച്ചത്. എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞ് രേവതിക്കുട്ടി നമ്മുടെ അലീനയെ കെട്ടിപ്പിടിച്ച് കവളത്ത് ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോ രേവതി അലീനയാണെങ്കിൽ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഈ സന്തോഷം എനിക്ക് അവിടെയും കൂടെ കിട്ടിയിരുന്നെങ്കിലോ. അവിടെയുള്ളത് എൻ്റെ സ്വന്തം കൂടപ്പറപ്പുങ്ങളാ, പക്ഷെ അവർക്ക് എന്നോട് സ്നേഹമല്ല, അറപ്പും വെറുപ്പുവാ. എന്നാ ഇവിടെയുള്ള ഞാൻ വളർത്തിയ എൻ്റെ ഈ അനിയത്തിക്ക് എന്നോട് സ്നേഹമാണ്. അത് രക്തബന്ധത്തെക്കാൾ നല്ലതാണ് അടുത്തുള്ള അയ അകലെ എന്തൊക്കെയോ പറയുന്നൊരു ഫീലിംഗ് അലീനയുടെ മനസ്സിലേക്ക് കടന്നു വരിക. അടുത്ത ബന്ധുവിനേക്കാൾ നല്ലതാണ് അയൽവാസി എന്നൊക്കെ പറയില്ല, അതുപോലെ അലീന സന്തോഷത്തോടെ രേവതിയുടെ കണ്ണുകളിലേക്ക് നോക്കി. സന്തോഷത്തോടെ രേവതി ആ എന്താ പറയുക, ആ സന്തോഷം കണ്ണുകളിലൂടെ പ്രവർ പ്രകടിപ്പിക്കുന്നത് അലീനയ്ക്ക് കാണാൻ കഴിഞ്ഞു. അലീന സന്തോഷത്തോടെ അവിടെ ഇങ്ങനെ ഇരിക്കുക, മനസ്സും ഒക്കെ നിറഞ്ഞ്. അതെ, എല്ലാവരും സ്നേഹിക്കാൻ അറിയാവുന്ന ആൾക്കാരാ, അവർക്കിടയിലാണ് രേവതിക്കുട്ടി. ഇനി എന്ത് സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.